പ്രമുഖ അമേരിക്കൻ ഫാസ്റ്റ് ഫുഡ് ബ്രാൻഡായ മക്ഡൊണാൾഡ്സ് 50 വർഷത്തെ പാരമ്പര്യത്തിന് ശേഷം പ്രഭാത ഭക്ഷണ മെനുവിൽ പുതിയ മാറ്റങ്ങൾ വരുത്തുകയാണ്. ജൂലൈ 8 മുതൽ അമേരിക്കയിലെ മക്ഡൊണാൾഡ്സ് റെസ്റ്റോറൻറ്റുകളിലും മാറ്റങ്ങൾ വന്നു തുടങ്ങും. സ്പൈസി മക്മഫിൻ അവതരിപ്പിച്ചും ഭക്ഷണപ്രിയർ ഏറെക്കാലമായി കാത്തിരുന്ന സ്നാക്ക് റാപ്സ് തിരിച്ചെത്തിച്ചുമാണ് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ബഹുരാഷ്ട്ര ബ്രാൻഡ് മാറ്റം നടപ്പിലാക്കുന്നത്. ചെറുപ്പക്കാരെയും എരിവ് ഇഷ്ടപ്പെടുന്നവരെയും ആകർഷിക്കുക, പഴയ ഇഷ്ടവിഭവം തിരികെ കൊണ്ടുവരിക എന്നിവയാണ് ഈ മാറ്റങ്ങളിലൂടെ മക്ഡൊണാൾഡ്സ് ലക്ഷ്യമിടുന്നത്. എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന് നോക്കാം. ജൂലൈ 8 മുതൽ സ്പൈസി മക്മഫിനും 10 മുതൽ സ്നാക്ക് റാപ്പും രാജ്യമെമ്പാടുമുള്ള മക്ഡൊണാൾഡ്സ് റെസ്റ്റോറൻറ്റുകളിൽ ലഭ്യമാകും. ചെറുപ്പക്കാരെയും എരിവ് ഇഷ്ടപ്പെടുന്ന ഉപഭോക്താക്കളെയും ലക്ഷ്യമിട്ടാണ് മക്ഡൊണാൾഡ്സ് പുതിയ എരിവുള്ള മക്മഫിൻ പുറത്തിറക്കുന്നത്. സ്പൈസി പെപ്പർ സോസോട് കൂടിയ egg McMuffin, spicy sausage McMuffin, മുട്ടയോട് കൂടിയ സ്പൈസി സോസേജ് മക്മഫിൻ എന്നിവയാണ് എരിവുള്ള മക്മഫിൻ ശ്രേണിയിൽ ഉൾപ്പെടുന്നത്. ഈ വിഭവങ്ങൾക്ക് എരിവ് നൽകുന്നത് മക്ഡൊണാൾഡ്സിൻ്റെ പുതിയ സ്പൈസി പെപ്പർ സോസാണ്. പുതിയ മാറ്റം സംബന്ധിച്ച് കമ്പനി പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വേനൽക്കാലത്ത് പ്രഭാത ഭക്ഷണത്തിന് എരിവ് കൂട്ടാൻ പോകുന്നുവെന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ജൂലൈ 8 മുതൽ നിങ്ങളുടെ പ്രഭാത ഭക്ഷണത്തിന് എരിവ് നൽകാം. മക്ഡൊണാൾഡ്സിൻ്റെ സ്പൈസി മക്മഫിൻ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ലഭ്യമാകും. കൂടാതെ സ്പൈസി സോസേജ് മക്മഫിനും സ്പൈസി സോസേജ് മക്മഫിൻ വിത്ത് എഗ്ഗും ലഭ്യമാകും. ആരാധകർ വർഷങ്ങളായി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സ്നാക്ക് റാപ്പ് തിരിച്ചു കൊണ്ടുവരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നിങ്ങളിത് ആസ്വദിക്കുന്നിടത്തോളം കാലം ഇത് മക്ഡൊണാൾഡ്സിൽ ഉണ്ടാകും. വിവിധ സർവേകളുടെ അടിസ്ഥാനത്തിലാണ് മക്ഡൊണാൾഡ്സിന്റെ ഇപ്പോഴത്തെ മാറ്റമെന്ന സൂചനയുണ്ട്. ഇൻസ്റ്റാകാർട്ട്, ഹാരിസ് പോൾ എന്നീ കമ്പനികളുടെ റിപ്പോർട്ട് പ്രകാരം 74% അമേരിക്കക്കാരും പതിവായി ഹോട്ട് സോസ് ഉപയോഗിക്കുന്നു. കൂടാതെ 1997-നും 2012-നും ഇടയിൽ ജനിച്ച വിഭാഗമായ ജെൻസി ഉപഭോക്താക്കളിൽ 78% പേരും എരിവുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. ഇനി കുറച്ച് ചരിത്രം കൂടി. 1972-ലാണ് മക്ഡൊണാൾഡ്സ് ആദ്യമായി എഗ് മക്മഫിൻ പുറത്തിറക്കുന്നത്. സ്ഥാപകൻ റേക്രോക്ക് ആദ്യം ഇതിനോട് യോജിച്ചില്ലെങ്കിലും പിന്നീട് എഗ് മക്മഫിൻ പ്രധാന വിഭവമായി മാറി. ഇപ്പോൾ 50 വർഷത്തിന് ശേഷമാണ് എഗ് മക്മഫിന് ഒരു എരിവുള്ള രൂപം മക്ഡൊണാൾഡ്സ് നൽകുന്നത്. ഭക്ഷണപ്രിയരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് സ്നാക്ക് റാപ്സിന്റെ തിരിച്ചുവരവ്. 2016-ൽ മക്ഡൊണാൾഡ്സ് അവസാനിപ്പിച്ച സ്നാക്ക് റാപ്സ് വിഭവം ജൂലൈ 10 മുതൽ അമേരിക്കയിലെ 13,600 മക്ഡൊണാൾഡ്സ് റെസ്റ്റോറൻറ്റുകളിലും ലഭ്യമാകും. ഉപഭോക്താക്കളുടെ ആവശ്യം മാനിച്ചാണ് മക്ഡൊണാൾഡ്സ് സ്നാക്ക് റാപ്സ് കൊണ്ടുവരുന്നത്. ഇത് കമ്പനിയുടെ വളർച്ചയ്ക്കും സഹായകരമാകുമെന്നാണ് പ്രതീക്ഷ. സ്നാക്ക് റാപ്സിന്റെ തിരിച്ചുവരവിൽ McDonald's US president Joe Erlinger പ്രതികരിച്ചിട്ടുണ്ട്. സ്നാക്ക് റാപ്പ് തിരിച്ചെത്തിയെന്നും ഇതൊരു പുതിയ പ്രധാന ഉൽപ്പന്നമായി ഇവിടെ നിലനിൽക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
മെയ് മാസത്തിലെ മെനുവിൽ ഇടം നേടിയ മക് ക്രിസ്പി സ്ട്രിപ്സാണ് സ്നാക്ക് റാപ്സിലെ പ്രധാന ആകർഷണം. പൊരിച്ച ചിക്കൻ കഷ്ണങ്ങൾ, അരിഞ്ഞ ക്യാബേജ്, ചീസ് എന്നിവ ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. ഇത് സ്പൈസി, റാഞ്ച് എന്നീ രണ്ട് വ്യത്യസ്ത രുചികളിൽ ലഭ്യമാകും. സ്നാക്ക് റാപ്സിന്റെ വിലയെക്കുറിച്ച് കമ്പനി കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. വില ഓരോ സ്ഥലത്തും വ്യത്യാസപ്പെട്ടിരിക്കാമെന്നാണ് അറിയിപ്പ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.